ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്പെഷ്യലായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കിഡിലനായിട്ടുള്ളൊരു പുളിയഞ്ചിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് puliyanchi തയ്യാറാക്കി നോക്കൂ, വളരെയധികം ടേസ്റ്റി ആയിരിക്കും. ഇത് മൂന്ന് മെയിൻ ഇൻഗ്രീഡിയൻസുകൾ വെച്ച് തയ്യാറാക്കിയ പുളിയഞ്ചിയാണ്. പച്ചപ്പുളിയും ഉണക്കമുന്തിരിയും ഈത്തപ്പഴവും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ puliyanchi തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുവരെ ആരും തന്നെ ഇതുപോലൊരു puliyanchi തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാകില്ല. അപ്പോൾ നമുക്ക് ഈ puliyanchi എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് പച്ചപ്പുളിയും ഉണക്കമുന്തിരിയും ഈത്തപ്പഴവുമാണ്. ഈത്തപ്പഴം നമുക്ക് കുരുവൊക്കെ കളഞ്ഞൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഈ പച്ചപ്പുളി നല്ലവണ്ണം കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടത് തണുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്യാം. അങ്ങനെ നീക്കം ചെയ്തെടുത്ത പുളിയാണിത്. ഇനി നമുക്ക് ഈ പുളിയഞ്ചിയിലേക്കുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിവിടെ മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ puliyanchi തയ്യാറാക്കുവാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ കടുക്, മുക്കാൽ ടീസ്പൂൺ ഉലുവ, മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ടോ മൂന്നോ വറ്റൽ മുളക്,
ഇരുപതല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്,
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അഞ്ചോ ആറോ പച്ചമുളക്. പച്ചമുളകിന് രണ്ട് വശം ഇതുപോലെ ഒന്ന് കീറിക്കൊടുക്കണം. ഇനി നമുക്ക് puliyanchi തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉണക്കമുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ഉണക്കമുന്തിരി മുഴുവനായിട്ട് ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഉണക്കമുന്തിരി വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ പുളിയഞ്ചിയും തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി കടുകും ഉലുവയും ഒക്കെ മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയ ജീരകവും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളെല്ലാം മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഈത്തപ്പഴം കുരു കളഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈത്തപ്പഴവും പുളിയും ഒക്കെ നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. നല്ലവണ്ണം വെട്ടി തിളച്ച് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ലാസ്റ്റ് ഉണക്കമുന്തിരി വറുത്തതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ puliyanchi ഏകദേശം വറ്റി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ puliyanchi ഇതാ ഇവിടെ തിളച്ച് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ puliyanchi ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതിനൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ പൊന്നു കൂട്ടുകാരാരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക്
അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.